I means narcotics world. അല്ലാതെ പരസ്പരം കടിച്ചു കീറാൻ ശ്രമിച്ചാൽ കയ്യിലുള്ള ഇരയെ വെച്ച് മറ്റുള്ളവരെ കുരുക്കിലാക്കുക. ആഫ്റ്റർ കോവിഡ് ആക്ച്വലി നാം ലോകത്തെ തന്നെ പുതുക്കി പണിത് കഴിഞ്ഞു. എല്ലാം കൂട്ടിച്ചേർത്ത് വാരിക്കൂട്ടടാ സ്റ്റാറുകൾ. <laughs> ഉന്നതനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ കേസ് ഡയറിയിൽ നിന്നെടുത്തതാണ്. പെൺകുട്ടികളുടെ നഗ്ന വീഡിയോകൾ പകർത്തുക, അത് വെച്ച് അവരെ ബ്ലാക്ക്മെയിൽ ചെയ്യുക. അഡിക്റ്റ് ആവുന്നതോടെ നിന്റെ ബിസിനസ് കൊടുക്കും.
വളർച്ച മുരടിച്ച് മന്ദരായ യുവസമൂഹം, അവർ നമ്മുടെ അടിമകളാവും. എന്തും ചെയ്യുന്ന അടിമകൾ. Slaves of narcotics world. നമ്മൾ ലോകം ഭരിക്കും.
നീ മാറോട് ചേർത്ത് സൂക്ഷിച്ച നിന്റെ പിഞ്ചോമനകളെ അവർ കൊത്തിപ്പറിക്കും. മൃഗതുല്യരായ അവരുടെ മുന്നിൽ നീ പകച്ചു നിൽക്കും. വിധിയെ പഴിച്ച് അപമൃത്യുവിന് കീഴടങ്ങാനാണ് നിന്റെ വിധി. നിനക്ക് തുണയാകാൻ ആരുമില്ല. നീ ഒറ്റയ്ക്കാണ് ബാല, നീ ഒറ്റയ്ക്കാ.
ഇത് വാക്കാണ്, സ്വപ്നങ്ങൾക്ക് വില കൽപ്പിക്കുന്ന ബാലന്റെ വാക്കാണ്.
പ്രകൃതി നിയമമായ ഇണയെ കണ്ടെത്താനുള്ള ഹോർമോൺ ശരീരത്തിൽ ഉൽപ്പാദിപ്പിച്ചു തുടങ്ങും.
പോടാ, പോയി പല്ല് തേക്ക്. ദുശീലങ്ങൾ പഠിക്കരുതെന്ന് എത്ര തവണ പറഞ്ഞതാ.
ഓ സോറി മാം.
കടിഞ്ഞാണില്ലാത്ത കുതിരയാണ് യൗവനം. വിവേകത്തെ വികാരം കീഴ്പ്പെടുത്തുന്ന കാലം. അമ്മയുടെ സ്നേഹവായ്പിൽ അവർ സുരക്ഷിതരായി നല്ല ചിന്തകളോടെ വളരട്ടെ.
ഇന്ത്യ എന്റെ മാതൃരാജ്യമാണ്. എന്റെ രാജ്യത്തെ ജീവന് തുല്യം ഞാൻ സ്നേഹിക്കുന്നു. അതുപോലെ പ്രിയപ്പെട്ടവരാണ് എനിക്ക് എന്റെ മാതാപിതാക്കൾ.
സബാഷ് അരവിന്ദ്. സബാഷ് മോനു.
വല്ലാത്തൊരു കാല നിങ്ങളെ ഈ കലികാലം. ഇപ്പൊ കൊട്ടേഷനും ബ്രോക്കറും നല്ല ഡിമാൻഡിലാ മുന്നേറുന്നത്.
ഒരു പരിചയമില്ലാത്ത ആരൊക്കെയോ ഓന്റെ അടുത്ത് വരുന്നുണ്ട്.
ഇത്തിരി ചിക്കിലി കയ്യിലുള്ളവന്റെ ആസനം മണപ്പിക്കാൻ ഇവരെല്ലാ മാന്യന്മാരും ഉണ്ട്. എന്നാ പിന്നെ റേഷൻ കിട്ടിയോ കറണ്ടുണ്ടോ എന്നൊരു ചോദ്യം. ഒരു മാന്യനെയും കാണൂല. മിണ്ടാണ്ടിരിക്ക, അത്ര തന്നെ. ഒരു തിന്നിയേ കുടിക്കേ എന്ത് മാണേലും ചെയ്തോട്ടെ, മുമ്പ് അങ്ങോട്ട് നോക്കണ്ട, കാണേ വേണ്ട.
സുലൈമാൻക, നിങ്ങൾ കഞ്ചാവെന്ന് കേട്ടിട്ടുണ്ടാവും.
അതൊരു തരം പുല്ലല്ല മോനെ.
മൈക്കിൾ ജാക്സനെയും ചെഗുവരയെയും നമ്മുടെ മുമ്പിലെത്തിക്കുന്ന പുല്ല്. ബിനീഷിനെ കഞ്ചാവിന്റെ ബിസിനസ് ആയിരുന്നു ഇന്നലെ വരെ. ഒന്ന് പിടിപ്പിച്ച ഒരാഴ്ച സ്വർഗത്തിലാ, വിലത്തിരി കൂടും.
നിന്നെ പോലുള്ളവരാണ് നാടിനെ മുടിപ്പിക്കുന്ന ലഹരി മാഫിയക്ക് കൂട്ടുനിൽക്കുന്നത്. സ്വന്തം കുടുംബത്തെ പോലും ഒറ്റിക്കൊടുക്കുന്ന തെണ്ടികൾ.
സക്കീറേ
വരണ്ട, അതാ നിനക്ക് നല്ലത്.
ഓനൊരു കുപ്പിച്ചില്ല, മുന്നും പിന്നും നോക്കൂല. ആറാം പറഞ്ഞോയ്.
പൊരുതണം, പൊരുതിയേ തീരൂ. ഇല്ലെങ്കിൽ എന്റെ കുട്ടികളെ, നാട്ടുകാരെ അവർ കുരുതി കഴിക്കും.
ചെറുതൊന്ന് പിടിപ്പിക്കുക, നല്ല ചടയൻ സാധനം. എന്താ വേണോ? പിന്നെ പണിയാവും. വെറുതെ പണി ഉണ്ടാക്കല്ലേ മോനെ.
വിഷബീജങ്ങളെ വളരാൻ അനുവദിക്കരുത്. എവിടെയായാലും കൊന്നുകളയണം. നാടിനെ വിപത്തിന്റെ തീവെഴുകാൻ ഒരുങ്ങുമ്പോൾ പിറവിയെടുക്കും അവതാരങ്ങൾ. അത് പ്രകൃതി നിയമമാണ്.
എന്റെ മണ്ണ്, എന്റെ കുഞ്ഞുങ്ങൾ എല്ലാം.
ഇത് നമ്മുടെ ഭൂമിയാണ്. സുരക്ഷിതരായിരിക്കാനും സ്വപ്നം കാണാനും പൂർവികർ നമുക്ക് ഒരുക്കി തന്ന നമ്മുടെ ഭൂമി. ഇവിടെ വിഷവിത്ത് വിതയ്ക്കാൻ നമ്മൾ സമ്മതിച്ചിട്ട് വേണ്ടേ?
സ്വർഗത്തിലെ കട്ടുറുമ്പാവാൻ വരരുത്, വന്നാൽ കൊന്നുകളയും ഞാൻ. സമം dn plus F minus D, Sn സമം n by 2 x1 plus xn, S minus A.
Aravind, ഹോ, എന്ത് സുന്ദരമായ തണുപ്പ്! മഴമേഘങ്ങൾക്ക് നടുവിലൂടെ പറന്നു നടക്കാൻ എന്ത് സുഖം! എന്റെ കയ്യിൽ ഒന്നുമില്ല, ഈ ശരീരമല്ലാതെ. എന്നെ എന്തു വേണമെങ്കിലും ചെയ്തോ.
പതുക്കെ അവൻ അമ്മയുടെ കുഞ്ഞു അരവിന്ദായി മാറും.
ജീവിതം എന്തെന്നറിയാത്ത കുരുന്നുകളെയാണ് ലഹരി മാഫിയ ട്രാപ്പിലാക്കുന്നത്. തിരക്കു പിടിച്ച ജീവിതത്തിനിടയിൽ കരുതലില്ലാതെ ചോർന്നു പോകുന്ന ബാല്യങ്ങൾ.
ഓരോ മനുഷ്യനും പ്രതിരോധത്തിന്റെ വൻമതിലാവുക.
ലാസ ലഹരിയെ പുറത്താക്കാൻ നമുക്കൊരുമിക്കാം.
മോനെ,
സൗഹൃദത്തിന്റെ നടുവിലും തിന്മയ്ക്കെതിരെ നോ പറയാൻ യുവതലമുറ പഠിക്കണം.
തന്റെ വിശ്രമ സമയത്തും നാടിനു വേണ്ടി ജാഗ്രത പുലർത്തിയ ഹവിൽദാർ മനുവിനും ഒരു ബിഗ് സല്യൂട്ട്.
ലഹരിയെ പൂട്ടുക, തച്ചു തകർക്കുക. ചതിയുമായവനുണ്ട്, കരുതുക പൊരുതുക. ഭീകര ജീവിതൻ പേരാണു ലഹരി, രാസായുധമായി അവനിന്നു നമ്മുടെ തൊട്ടരികിൽ ഉണ്ടെന്നതോർക്കുക.
ഉത്തിഷ്ഠതാ ജാഗ്രത.